അതിരമ്പുഴ ബ്രദേഴ്സ് ക്ലബും കേരള നേറ്റീവ് ബോൾ ഫെഡറേഷനും ചേർന്ന് സംഘടിപ്പിച്ച നാടൻ പന്ത് കളി മത്സരത്തിൽ കൊല്ലാട് ബോയ്സ് ജേതാക്കളായി. അതിരമ്പുഴയുടെ കായിക ചരിത്രത്തിൽ വലിയ സ്ഥാനം വഹിച്ചിരുന്ന ജനകീയ കായിക വിനോദമായിരുന്ന നാടൻ പന്ത് കളി മത്സരം കാണികളിൽ ആവേശം വിതറി. അതിരമ്പുഴ പള്ളി മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ലിറ്റ് കോർട്ടിലാണ് മത്സരങ്ങൾ നടന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ മീനടത്തെ പരാജയപ്പെടുത്തിയാണ് കൊല്ലാട് ബോയ്സ് വിജയിച്ചത്. ജേതാക്കൾക്ക് തൈപ്പറമ്പിൽ ബേക്കേഴ്സ് സ്പോൺസർ ചെയ്ത എവർ റോളിംഗ് ട്രോഫിയും 25,001 രൂപ ക്യാഷ് അവാർഡും സമ്മാനിച്ചു. രണ്ടാം സ്ഥാനം നേടിയ മീനടം ടീമിന് 15,001 രൂപ ക്യാഷ് അവാർഡും ദേവസ്യ മത്തായി കൊച്ചുകാട്ടേൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും സമ്മാനിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അതിരമ്പുഴ പഞ്ചായത്ത് മെമ്പർ ജോഷി ഇലഞ്ഞിയിൽ, സിനിമാ താരം പ്രീതി ജിനോ, കേരള നേറ്റീവ് ബോൾ ഫെഡറേഷൻ രക്ഷാധികാരി സതീഷ് വർക്കി, പ്രസിഡന്റ് സന്ദീപ് കെ.എസ്., സെക്രട്ടറി ബബിലു പി.ആർ. തുടങ്ങിയവർ സംസാരിച്ചു. സ്ട്രീറ്റ് ഐപിഎൽ താരം ഹരീഷ് കുമാർ ഫൈനൽ മത്സരം ഉദ്ഘാടനം ചെയ്തു.